മലയാളികളെ ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും ഒരുപാട് സന്തോഷിപ്പിച്ച ഒരു കലാകാരൻ കലാഭവൻ നവാസ്. വടക്കാഞ്ചേരിയിലെ നവാസ് ബക്കർ എന്ന സാധാരണക്കാരനായ ചെറുപ്പക്കാരൻ മലയാള സിനിമയുടെയും മിമിക്രി ലോകത്തിൻ്റെയും പ്രിയപ്പെട്ട കലാഭവൻ നവാസായി മാറിയത് വളരെ പെട്ടെന്നായിരുന്നു. പക്ഷേ ആ ജീവിതം ഒരുപാട് നീണ്ടില്ല. അമ്പത്തിയൊന്നാം വയസ്സിൽ അപ്രതീക്ഷിതമായി ആ കലാജീവിതം അവസാനിച്ചു. നവാസ് എന്ന കലാകാരൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം. നവാസിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷവും താങ്ങും തണലുമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാര്യ രഹന. അവരുടെ പ്രണയത്തിനും വിവാഹത്തിനും ഒരു സിനിമയുടെ കഥയുടെ ഭംഗിയുണ്ടായിരുന്നു. നവാസും രഹനയും ആദ്യമായി കണ്ടുമുട്ടുന്നത് ഒരു സ്റ്റേജ് പരിപാടിക്കിടെയാണ്. ചങ്ങരംകുളത്ത് നടന്ന പരിപാടിയിൽ നാടക നടനായ ഉപ്പയ്ക്കൊപ്പമാണ് രഹന എത്തിയത്. മിമിക്രിക്കാരോട് വലിയ താല്പര്യമില്ലാതിരുന്ന രഹന അവിടെ ഒരാൾ സീരിയസായി മിമിക്രി ചെയ്യുന്നത് കണ്ട് ഇഷ്ടപ്പെട്ടു. അത് മറ്റാരുമായിരുന്നില്ല, നവാസ് ആയിരുന്നു. അന്ന് ആ ഷോയുടെ ഡയറക്ടറായിരുന്നു നവാസ്. ഭരതനാട്യത്തിൻ്റെ ഡ്രസ്സ് മാറാൻ സമയം കിട്ടാതെ മറ്റൊരു ഡ്രസ്സ് വാരി വലിച്ച് സ്റ്റേജിലേക്ക് കയറാൻ ശ്രമിച്ച രഹനയെ നവാസ് ഒരുപാട് വഴക്ക് പറഞ്ഞു. അതവരുടെ ആദ്യത്തെ കൂടിക്കാഴ്ചയായി മാറി. പിന്നീട് ഒരു അഭിമുഖത്തിൽ നവാസ് ചിരിയോടെ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും പൂ കൊടുത്താണ് പരിചയപ്പെടുന്നത്, ഞങ്ങൾ നല്ല ചീത്ത പറഞ്ഞാണ് തുടങ്ങിയത്. ആ സ്റ്റേജ് പരിപാടിക്ക് ശേഷം ഇരുവരും നീലാകാശം നിറയെ എന്ന സിനിമയിൽ നായകനും നായികയുമായി അഭിനയിച്ചു. അപ്പോഴേക്കും നവാസിൻ്റെ വീട്ടുകാർ രഹനയെ വിവാഹമാലോചിച്ചു. കലാരംഗത്തുള്ള ഒരു കുടുംബം നല്ലതാണെന്ന് കരുതി നവാസിൻ്റെ സഹോദരനാണ് ഈ ബന്ധം സംസാരിച്ചത്. അങ്ങനെ രണ്ട് വർഷത്തിനു ശേഷം അവർ വിവാഹിതരായി. വിവാഹം ഉറപ്പിച്ച ശേഷവും നീലാകാശം നിറയെ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് തുടർന്നു. ചങ്ങരംകുളത്തെ ഒരു കോമ്പൗണ്ടിൽ രണ്ട് വീടുകളിലായി താമസിക്കുന്ന രണ്ട് കുടുംബങ്ങളുടെ കഥയായിരുന്നു ആ സിനിമ. ഹിന്ദു മുസ്ലിം കുടുംബങ്ങളിലെ കഥാപാത്രങ്ങളായതുകൊണ്ട് വിവാഹം ഉറപ്പിച്ച ശേഷവും അവർക്ക് പരസ്പരം കണ്ടു സംസാരിക്കാൻ അവസരം ലഭിച്ചില്ല. അന്ന് മുകൾ നിലയിലെ വരാന്തയിൽ നിൽക്കുന്ന രഹനയെ താഴെ നിന്ന് നോക്കി നിൽക്കുമായിരുന്നുവെന്ന് നവാസ് പിന്നീട് ഓർത്തെടുത്തു. വിവാഹശേഷം അഭിനയത്തിൽ നിന്ന് വിട്ടുനിന്നത് നവാസിൻ്റെ നിർബന്ധം കൊണ്ടായിരുന്നില്ല. മക്കളെ വിട്ടുപിരിഞ്ഞു നിൽക്കാൻ കഴിയാത്തതുകൊണ്ടാണ് താനൊരു നല്ല വീട്ടമ്മയായി മാറിയതെന്ന് രഹന പറഞ്ഞിട്ടുണ്ട്. മക്കൾക്ക് രണ്ട് വയസ്സുള്ളപ്പോൾ ഒരു പരിപാടിക്ക് പോയപ്പോൾ മക്കളെ പിരിഞ്ഞതിലുള്ള ടെൻഷൻ കാരണം ഛർദ്ദിച്ച് അവശയായ സംഭവം രഹന പങ്കുവച്ചിട്ടുണ്ട്. ആ സംഭവത്തിന് ശേഷം രഹന മക്കളെ പിരിഞ്ഞെങ്ങോട്ടും പോയിട്ടില്ല. പതിനേഴ് വർഷം മുമ്പ് ആലുവ നാലാം മൈലിൽ നവാസ് നെസ്റ്റ് എന്ന് പേരിട്ടൊരു വീട് പണിതു. എൺപത് സെന്റ് കോമ്പൗണ്ടിൽ പലതരം ഫലവൃക്ഷങ്ങളും വളർത്തുമൃഗങ്ങളും നിറഞ്ഞ ആ വീട് നവാസിൻ്റെ സ്വപ്നമായിരുന്നു. ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയപ്പോൾ രഹന ഏറ്റവും കൂടുതൽ സന്തോഷിച്ചു എന്ന് നവാസ് പറഞ്ഞിട്ടുണ്ട്.
എന്നാൽ ഇനിയുള്ള കാലം രഹനയ്ക്കൊപ്പം ആ വീട്ടിൽ നവാസ് ഉണ്ടാകില്ല. ഈ വർഷത്തെ വാലന്റൈൻസ് ദിനത്തിൽ നവാസ് രഹനയ്ക്ക് നൽകിയ സമ്മാനമായിരുന്നു മറന്നുവോ നീ സഖി എന്ന ഗാനം. അത് അദ്ദേഹത്തിന്റെ മരണശേഷം പ്രേക്ഷകരുടെ മനസ്സിൽ ഒരു നീറ്റലായി അവശേഷിക്കുന്നു. ആ പാട്ട് പാടുമ്പോൾ നവാസ് രഹനയോട് പറഞ്ഞ വാക്കുകൾ ഇന്നും ഒരു പ്രവചനം പോലെ സത്യമായിരിക്കുന്നു. എൻ്റെ കാലശേഷവും നിനക്കിത് ഓർമ്മിക്കാം. ആ വാക്കുകൾ ഒരു വേദനയായി രഹനയുടെ ഹൃദയത്തിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നു. രഹനയെയും മക്കളായ നഹ്റിനെയും റിഹാനെയും റിദ്വാനെയും ഇനി മുന്നോട്ട് നയിക്കുക നവാസിന്റെ ഓർമ്മകളായിരിക്കും. നവാസിന്റെ മരണം ഹൃദയാഘാതം മൂലമാണെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. വെള്ളിയാഴ്ച രാത്രി എട്ട് മണിയോടെയാണ് അദ്ദേഹത്തിന് ഹൃദയാഘാതമുണ്ടായത്. അതിനു മുൻപും അദ്ദേഹത്തിന് ഹൃദയാഘാതത്തിന്റെ ലക്ഷണങ്ങളുണ്ടായിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിൽ വാതിലിനോട് ചേർന്നാണ് നവാസ് കിടന്നിരുന്നത്. വാതിൽ പൂട്ടിയിട്ടുണ്ടായിരുന്നില്ല. നെഞ്ചുവേദന വന്ന് പുറത്തിറങ്ങി ആരുടെയെങ്കിലും സഹായം തേടാൻ ശ്രമിക്കുന്നതിനിടെയാകാം അദ്ദേഹം കുഴഞ്ഞു വീണതെന്നാണ് പ്രാഥമിക നിഗമനം. വീഴ്ചയുടെ ആഘാതത്തിൽ അദ്ദേഹത്തിന്റെ തലയിൽ മുറിവുണ്ടായിട്ടുണ്ട്. പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയതിനു ശേഷമാണ് നവാസ് ഹോട്ടൽ മുറിയിലേക്ക് മടങ്ങിയത്. രണ്ടു ദിവസം ഷൂട്ടിംഗ് ഇല്ലാത്തതിനാൽ സാധനങ്ങളെടുത്ത് വീട്ടിലേക്ക് പോകാനായി എത്തിയതായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ ഇരുപത്തഞ്ച് ദിവസങ്ങളിലായി സിനിമയിലെ മറ്റ് താരങ്ങൾക്കൊപ്പം ഇതേ ഹോട്ടൽ മുറിയിലാണ് നവാസ് താമസിച്ചിരുന്നത്. എട്ട് മണിയോടെ ചെക്ക് ഔട്ട് ചെയ്യുമെന്ന് നവാസ് ഹോട്ടലിൽ അറിയിച്ചിരുന്നു. എന്നാൽ എട്ടരയായിട്ടും അദ്ദേഹത്തെ കാണാത്തതിനെ തുടർന്ന് റൂം ബോയ് ചെന്ന് നോക്കിയപ്പോഴാണ് തറയിൽ വീണുകിടക്കുന്നത് കണ്ടത്. കുളിച്ചു കഴിഞ്ഞ ശേഷം മാറാനുള്ള വസ്ത്രങ്ങളും ടവലും കിടക്കയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. നവാസിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ അദ്ദേഹത്തിന് ജീവനുണ്ടായിരുന്നുവെന്ന് ഹോട്ടലുടമ വ്യക്തമാക്കിയെങ്കിലും ആ ജീവിതം പൂർണ്ണമായി തിരിച്ചുപിടിക്കാൻ കഴിഞ്ഞില്ല. നവാസ് എന്ന കലാകാരന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഒരിക്കൽ കൂടി പ്രണാമം. ആ ചിരിയും ആ ശബ്ദവും എന്നും നമ്മുടെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കും.